ഇന്നൊരു കിച്ചൺ ക്ലീനിങ്ങും കുക്കിങ്ങും കൂടെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. Welcome back to Laisa Hasan vlog. ഒരു 4 മാസത്തോളമായിട്ട് ഞാൻ വീഡിയോ ഷെഡ്യൂൾഡ് ചെയ്ത് വെക്കലാണ്, എന്നിട്ട് അപ്ലോഡ് ആവലാണ്. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നെന്ന്. നമുക്ക് ഒഴിവുള്ള സമയങ്ങളിൽ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നത് നമുക്ക് കുറച്ച് മനസ്സമാധാനം കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുവിധം പേരും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടൊന്നല്ല എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. മെയ് 3-ാം തീയതി മുതൽ നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു ഉപ്പാനായിട്ട്. അപ്പോൾ 4 പ്രാവശ്യം നമ്മൾ അഡ്മിറ്റായിരുന്നു. അപ്പോൾ വീട്ടിലും ഹോസ്പിറ്റലിലായിട്ട് മാറി മാറിയിട്ടായിരുന്നു. രോഗം എന്ന് പറഞ്ഞാൽ ലെൻസിന് ഇൻഫെക്ഷൻ വന്നതാണ്. നമുക്ക് തരിപ്പി കയറിയിട്ട് അങ്ങനെയാണ് ഇത്ര ലെൻസിന് ഇൻഫെക്ഷൻ വന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ ചികിത്സ കൊണ്ട് അതെല്ലാം മാറിയിരുന്നു. അതിനുശേഷം ഈ ഓഗസ്റ്റ് 21-ാം തീയതി ഉപ്പ മരിച്ച്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പരലോക ജീവിതം നന്നായി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കല്ലാതെ നമുക്കൊന്നും വേറൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും പ്രാർത്ഥിക്കുമെന്ന് കരുതുന്നു. 20-ാം തീയതി പകൽ നമ്മൾ 11 മണിക്ക് ഹോസ്പിറ്റലിൽ പോയി 3 മണിക്ക് തിരിച്ച് വന്നതാണ്. ഇനി 10 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞിട്ട് വന്നതായിരുന്നു. അപ്പോൾ 20-ാം തീയതി രാത്രി തന്നെയാണ് 10:30 മണിക്കാണ് ഉപ്പാക്ക് ഇങ്ങനെ മരണത്തിൻ്റെ അസുഖം എന്ന് പറയുന്നത്, ഓക്സിജൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പം ഞാൻ എന്നോട് വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും വിളിച്ചു. അപ്പോൾ എല്ലാവരും വന്ന് ഡോക്ടർ കൊടുന്നു. അതിന് ശേഷം നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെയാണ് കൊണ്ടുപോയത്. അപ്പോൾ 1 മണിക്കൂറേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കാഷ്വാലിറ്റിയിലും കിടത്തണ്ട, ICUയിലും കിടത്തണ്ട, ആകെ 1 മണിക്കൂറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓക്സിജൻ കൊടുക്കുക. അപ്പോൾ ഓക്സിജൻ കൊടുത്തപ്പോൾ ഓക്സിജൻ 95 ആയി വന്നിരുന്നു. എന്നിട്ട് പെട്ടെന്ന് അങ്ങനെ ഡൗൺ ആയിട്ട് പോയി. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അതിങ്ങനെ ഡൗൺ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഓക്സിജൻ മാറ്റി. അങ്ങനെ 1:15 നമ്മൾ ഹോസ്പിറ്റലിലെത്തി. 2:45 മരിക്കുകയും ചെയ്ത്. അപ്പോൾ മരിക്കാൻ അത്രേനെ പണിയുള്ളൂ. പിന്നെ പ്രായം കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വില കൂടിയ ഇഞ്ചക്ഷനുകളൊന്നും ആരും ചെയ്യാറില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതിയാണ്. അപ്പോൾ നമ്മളൊരു ദിവസമെങ്കിലും നമുക്ക് ചികിത്സ ചെയ്തിട്ട് കിട്ടുകയാണെങ്കിൽ അതെല്ലാം നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാ ചികിത്സകളും ചെയ്തു. അതുകൊണ്ടൊക്കെ നമുക്ക് കാര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ്. പിന്നെ നമുക്കൊരു ആയുസ് കണക്കാക്കിയിട്ടുണ്ടാവുമല്ലോ, അത് വന്നപ്പോൾ മരിച്ചു. ഈ 4 മാസമായിട്ട് ഞങ്ങൾ വീട്ടിലുള്ളവരാരും ഉറങ്ങാറുണ്ടായിരുന്നില്ല രാത്രി. മനുഷ്യന്മാർക്ക് എന്താ സംഭവിക്കുകയെന്നറിയില്ലല്ലോ. അങ്ങനെയാണ്. ഇത് 12 മണിക്കൊക്കെ ശേഷമാണെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മൾ ഉറങ്ങിപ്പോകും. അപ്പോൾ രാത്രി 10:30-ക്ക് ഈ അസുഖം കണ്ട കാരണമാണ് നമുക്ക് സംശയം തീർക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്ത് നമ്മളെ മുന്നിലിരുന്നിട്ട് തന്നെ അത് മരിക്കണതും കൂടി കണ്ട്.
ഇനി ഉപ്പാടെ പരലോക ജീവിതം നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. അതുപോലെ നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യം കൂടി തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞാനിനി വീഡിയോ ഒന്നും ചെയ്യണില്ല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ വീഡിയോ ചെയ്യാതെ നമുക്കിങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത്. അപ്പോൾ ബാക്കിയുള്ള സമയത്തും നമുക്ക് വേണ്ടാത്ത ചിന്തകളൊക്കെ വരികയാണ്, നമ്മളെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുമ്പോൾ. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് ഞാനും വീണ്ടും വീഡിയോ ചെയ്തത്. അപ്പോൾ എന്നോട് അറിയുന്നവരൊക്കെ പറഞ്ഞ് അത് ഒഴിവാക്കണ്ട, വീഡിയോ ചെയ്തുകൂടെ എന്ന് പറഞ്ഞിട്ടാണ് വോയിസ് കൊടുക്കണ്ട. അപ്പം എനിക്കിതിങ്ങനെ എന്താണെന്നൊന്ന് പറയാനുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. 20-ാം തീയതി 3 മണിക്കിട്ട ഞങ്ങളെ കൊണ്ടുവന്നാക്കിയിട്ട് വണ്ടി തിരിച്ചു പോയെന്ന് വിചാരിച്ചു. വന്ന് നോക്കുമ്പോൾ അവർക്കെന്തോ ഫോൺ വന്നിട്ട് വണ്ടി അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ നിർത്തിക്കായിരുന്നു കേട്ടോ. അപ്പം എനിക്കെന്താ അതിൻ്റെ വെറുതെ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നി. പിന്നെ വൈകിട്ട് വീണ്ടും വന്ന്. അപ്പോൾ ഈ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞാൽ നമുക്ക് ആങ്ങളാരെ പോലെ ഇരുന്ന് എല്ലാ സഹായം ചെയ്തിരുന്നു. ഈ ദിവസങ്ങളിലൊക്കെ 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ വരും. കൊണ്ടുവന്നാക്ക് എത്ര വെയിറ്റ് ചെയ്താലും ഒരു പ്രശ്നമില്ല. അത്രയും നല്ലൊരു ഡ്രൈവറെയാണ് നമുക്ക് കിട്ടിയത്. അതേപോലെ ഡോക്ടർമാരെ കിട്ടിയതൊക്കെ നല്ല നല്ല ആൾക്കാരനെയാണ് കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് ചികിത്സക്കും ഒന്നിനും പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടും തോന്നിയിരുന്നില്ല അവരൊക്കെ ഉള്ള കാരണം. ആംബുലൻസിൽ കയറുക കാണുക പറയുന്നതിന് എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ ഡിസ്ചാർജിൻ്റെ തലേ ദിവസം ഞാൻ അവിടുന്ന് രക്ഷപ്പെടലാണ് പതിവ്. ഒരു ദിവസം ഞാനിതേപോലെ ഒറ്റയ്ക്ക് പെട്ടുപോയി. അപ്പോൾ നാളെ ഡിസ്ചാർജാണ് ചെന്ന് തുടങ്ങി ടെൻഷൻ അടിക്കൽ, വണ്ടിയിൽ കയറണ്ടേന്ന് ആലോചിച്ചിട്ട്. എന്നിട്ട് ഞാൻ ഒന്ന് രണ്ടാൾക്കൊക്കെ അറിയണ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് ഒരു വാനിലിരിക്കാമെന്ന് വിചാരിച്ചാൽ മതിയെന്ന്. അപ്പോൾ ആ സമയത്തേക്ക് എനിക്കൊരുപാട് ആൾക്കാർ പറഞ്ഞാൽ ഒരു സഹായത്തിനായിട്ട് അവിടെ എത്തിയിട്ടോ. പിന്നെ എനിക്കിപ്പോൾ ആംബുലൻസ് പറഞ്ഞാൽ യാതൊരു പേടിയില്ലാതായി. പിന്നെ കുറേ പ്രാവശ്യം ഞാൻ ആംബുലൻസിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ആ പേടി നമുക്കിതോടുകൂടി മാറി. അപ്പം ഞാനിന്ന് കുക്കിംഗ് വിശേഷങ്ങളെല്ലാം ഹോസ്പിറ്റൽ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വീട്ടിലെല്ലാവരും കൂടി കൂടുമ്പോഴാണ് അടുപ്പിൽ തീ കത്തിക്കാറുള്ളൂ, അല്ലെങ്കിലൊക്കെ സ്റ്റവിൽ വെച്ചിട്ടാണ്. അപ്പം ഞാൻ വെറുതെ പിന്നെ നെയ്ച്ചോറുണ്ടാക്കിയിരുന്നു. അപ്പോൾ ആദ്യമൊന്നും വീഡിയോ എടുക്കാനുള്ള പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതിങ്ങനെ അടുപ്പിലിങ്ങനെ കത്തിക്കുമ്പോൾ എനിക്കും രസം തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരൊക്കെ ഉണ്ടാകുമ്പോൾ അധികം വീട്ടിലും വാങ്ങുന്നെ ആവുമല്ലോ സാധനങ്ങൾ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഭക്ഷണങ്ങൾ വീട്ടിൽ വെച്ചിട്ടും ഉണ്ടാക്കൂലേ. അപ്പോൾ അതുപോലെ നമ്മളെല്ലാവരും കൂടി കുറച്ച് ദിവസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഓരോ നേരത്തെ ഓരോ ഭക്ഷണം ആയിട്ട് നമ്മൾ ഉണ്ടാക്കും. പിന്നെ നമ്മൾ പട്ടിണി കിടക്കാനൊന്നും പറ്റില്ലല്ലോ, ഭക്ഷണം കഴിക്കണ്ടേ.
ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് നെയ്ച്ചോറുണ്ടാക്കിയതാണ്. നല്ലപോലെ നന്നായി കിട്ടി. അപ്പം നമ്മൾ കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരി എടുക്കുകയാണെന്ന് വെച്ചാൽ 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെക്കാറ്. അപ്പം നന്നായി കിട്ടലുണ്ട്. അപ്പോൾ അടുപ്പിൻ്റെ മുകളിലാണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരി എടുക്കുമ്പോൾ 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലെടുത്തിട്ടാണ് നെയ്ച്ചോറൊക്കെ റെഡിയാക്കൽ. അപ്പം നല്ലപോലെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെ കൂടെ ചിക്കൻ കറിയും അതേപോലെ ചിക്കൻ ഫ്രൈ ചെയ്തതുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ ആൾക്കാരെ കൂടുതലുള്ള എളുപ്പത്തിൽ ചെയ്യാൻ ഇതൊക്കെയല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വാങ്ങിക്കുമ്പോഴും ഇപ്പോൾ എല്ലാവരും ചിക്കനല്ലേ കൂടുതലായിട്ടും വാങ്ങിക്കുക. അപ്പോൾ ചിക്കൻ അധിക പേരും ഞങ്ങളാരൊന്നും കഴിക്കില്ല, എന്നാലും കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ അതന്നെയല്ലേ എല്ലാവരും വാങ്ങിക്കാറ്. ഇതൊക്കെയാണ് എൻ്റെ വീഡിയോയിലെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് സാധിച്ചാൽ എന്തായാലും ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ പല കൂട്ടുകാരുടെയും വീഡിയോ ഒന്നും ഞാൻ കുറച്ചായിട്ടിപ്പോൾ കാണാറില്ല. അപ്പോൾ ഇനി ഞാൻ എല്ലാവരുടെ വീഡിയോയും കാണാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഞങ്ങളെ വീഡിയോ കാണാത്ത, കമൻ്റ് ഇടാത്തതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അതാണ് ഞാനിത് ഇത്രയും ഡീറ്റെയിൽസായിട്ട് പറഞ്ഞത്. അപ്പോൾ എന്നോട് ക്ഷമിക്കുമല്ലോ. Thank you.